ഇനി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് രണ്ട് മുട്ട കുറച്ച് വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കാൽ കപ്പ് ഓയിലൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു സ്പൂണ് നമ്മൾ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ സ്പൂൺ ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മളൊരു അരക്കപ്പ് പാലെടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു cake ടിന്നിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഓവൻ സെറ്റപ്പിലേക്ക് വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം അതിൻ്റെ ബട്ടർ പേപ്പർ ഞാൻ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ബട്ടറൊക്കെ ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി cake നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.